ഇന്ത്യയിലെ ഏക അംഗീകൃത പതാക നിർമ്മാണ യൂണിറ്റ്? ഹുബ്ലി. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് എവിടെ? അമൃത്സർ. ഇന്ത്യൻ ദേശീയ പതാകയുടെ ശില്പി? പിംഗലി വെങ്കയ്യ. ക്വിറ്റ് ഇന്ത്യ ദിനം എന്ന്? ഓഗസ്റ്റ് ഒമ്പത്. ജനഗണമന ചിട്ടപ്പെടുത്തിയ രാഗം ഏത്? ശങ്കരാഭരണം. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധം? പ്ലാസി യുദ്ധം. ഇന്ത്യൻ നാഷണൽ ആർമി എന്ന് അറിയപ്പെടുന്നത് ആര്? സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ ഇന്ത്യക്കാരിയായ വനിതാ പ്രസിഡന്റ്? സരോജിനി നായിഡു. ദണ്ഡിയാത്ര ആരംഭിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്. ദണ്ഡിയാത്ര ആരംഭിച്ച സ്ഥലം? സബർമതി ആശ്രമം. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാൻ അത് നേടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞതാര്? ബാലഗംഗാധര തിലകൻ. കച്ചവടത്തിന് വേണ്ടി ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ സ്ഥാപിച്ച company? East India company. രാഷ്ട്രപിതാവ് എന്ന വിശേഷണം ഗാന്ധിജിക്ക് നൽകിയതാര്? സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ വനിതാ പ്രസിഡന്റ്? ആനി ബസന്റ്. ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ്. സാരേ ജഹാംസെ അച്ഛ എന്ന ദേശഭക്തി ഗാനം രചിച്ചത് ആര്? മുഹമ്മദ് ഇക്ബാൽ. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ ആരായിരുന്നു ബ്രിട്ടൻ്റെ പ്രധാനമന്ത്രി? ക്ലമന്റ് അറ്റ്ലി. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് ആര്? കെ കേളപ്പൻ. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് എവിടെ? മീററ്റ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകൻ ആര്?
A O Hume. ഇന്ത്യയിലെ ആദ്യത്തെ British governor general? Warren Hastie. Gandhiji Indian National കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ? Hunter commission. Jana Gana Mana ആലപിക്കാനെടുക്കുന്ന സമയം എത്ര? അമ്പത്തിരണ്ട് സെക്കൻഡ്. ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. വട്ടമേശ സമ്മേളനങ്ങൾ നടന്ന വർഷങ്ങൾ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട്. പൂർണ്ണ സ്വാതന്ത്ര്യമാണ് ലക്ഷ്യമെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം? ലാഹോർ സമ്മേളനം. ലാഹോർ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ? ജവഹർലാൽ നെഹ്റു. വട്ടമേശ സമ്മേളനങ്ങൾ വിളിച്ചു ചേർത്ത ബ്രിട്ടീഷ് വൈസ്രോയി? ഇർവിൻ പ്രഭു. ലാഹോർ സമ്മേളനം സ്വാതന്ത്ര്യദിനമായി പ്രഖ്യാപിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് എവിടെ? പഞ്ചാബിൽ. ഒന്നാം സ്വാതന്ത്ര്യ സമര സമയത്ത് ഇന്ത്യയിലെ ഗവർണർ ജനറൽ? കാനിങ് പ്രഭു.